സ്വന്തം ഭർത്താവ് അവളെ സംശയിക്കരുതെന്ന ഏതൊരു സ്ത്രീയുടെയും പ്രാർത്ഥന. അതിലും ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. എന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലാതായിരിക്കുന്നു. അച്ഛനറിയോ, ഒരു പെണ്ണും കേൾക്കാൻ ആഗ്രഹിക്കാത്ത സ്വന്തം കന്യകാത്വത്തിൽ പോലും സംശയം കാണുന്നവരോട് കരയുകയല്ലാതെ എന്ത് മറുപടി പറയാ?
നമ്മൾ ജനിക്കുമ്പോഴേ എഴുതപ്പെട്ടതാണ് നമ്മുടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ. എന്റെ ജാതകവും ഇങ്ങനെയാ. പിന്നെ ആരാലും അത് മാറ്റാൻ കഴിയില്ലല്ലോ സർ.
മിണ്ടരുത്.
ആരൊക്കെ ഒരു സ്ത്രീയെ സംശയിച്ചാലും സ്വന്തം ഭർത്താവ് അവളെ സംശയിക്കരുതെന്ന ഏതൊരു സ്ത്രീയുടെയും പ്രാർത്ഥന. അതിലും ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. എന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലാതായിരിക്കുന്നു. വേണ്ടതിനും വേണ്ടാത്തതിനും ശാപവാക്കുകളും കുത്തുവാക്കുകളും. അതാ പള്ളിക്കൽ തറവാട്ടുകാരെ എനിക്ക് തന്ന സ്നേഹം. വയ്യപ്പോട്ട, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
കഴിയുന്നില്ലെങ്കിൽ മരിക്കണം, അതാ ഉചിതമായിട്ടുള്ള മാർഗം.
അറിയാം, പറയാതെ തന്നെ അറിയാം. ജീവന് തുല്യം ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യ മറ്റൊരുവനെ ചേർത്ത് പറയുമ്പോ പുറമേ അല്ല ക്ഷതം തട്ടുന്നത്, ഹൃദയത്തിനുള്ളില. അത്രയ്ക്ക് അഴുക്കുചാലിലൂടെ വളർന്നവളല്ല ഞാൻ. എന്റെ അമ്മ എന്നെ അങ്ങനെയല്ല വളർത്തിയതും.
ഓ, അമ്മയുടെ കാര്യം ഒന്നും ഇവിടെ വലിച്ചഴക്കണ്ട. സ്വന്തം അപ്പച്ചിയാ. പക്ഷെ എന്ത് ചെയ്യാനാ, മകളുടെ പ്രായമായപ്പോ അവരും വഴി വഴിച്ചു പോയി.
ജീവിച്ചിരിക്കുന്നവർ തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ മരിച്ചവരെങ്കിലും ഒഴിവാക്കിക്കൂടെ?
നീ തന്നല്ലേ ആ ചാപ്റ്റർ എടുത്തിട്ടത്?
ശരി, ഞാനത് തിരിച്ചെടുത്തിരിക്കുന്നു. ഇനി എന്റെ അമ്മയെക്കുറിച്ച് വേണ്ടാത്തൊന്നും പറയരുത്. അപ്പൂട്ടൻ എന്തു പറഞ്ഞാലും എനിക്ക് അപ്പൂട്ടനെ വെറുക്കാനോ ശപിക്കാനോ കഴിയില്ല. അത്രയ്ക്ക് ഞാൻ അപ്പൂട്ടനെ സ്നേഹിച്ചു പോയി, മറ്റാരെക്കാളും സ്നേഹിച്ചു പോയി.
കൂടുതൽ എന്നെ കൈവെള്ളയിലിട്ട് കറക്കാൻ നോക്കല്ലേ. നിന്റെ കണ്ണീരും മധുരവചനങ്ങളൊന്നും എന്നെ മയക്കില്ല, നിന്നെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുകയില്ല. എനിക്ക് എന്റേതായ കാഴ്ചപ്പാടുകളുണ്ട്. മറ്റൊരാൾ പറയുന്നത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കാറില്ല. കേട്ടതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കും, ഗൗരവമായിട്ട് തന്നെ. കഴമ്പുണ്ടെന്ന് തോന്നിയാ പിന്നെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. അത് തുറന്ന് പറയുകയും ചെയ്യും ആരുടെ മുന്നിലും. ഇവിടെ ഞാൻ നിന്നെ സംശയിച്ചെങ്കിലേ അതിലൊരു തെറ്റുമില്ല. പീറ്റർ അവൻ വേണുവിന്റെ കൂട്ടുകാരനാ, ആത്മാർത്ഥ സുഹൃത്ത്. വേണു ഇല്ലാത്തപ്പോഴും നിന്റെ വീട്ടിൽ കയറി വരാൻ അവന് പരിപൂർണ സ്വാതന്ത്ര്യ. ആ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടോ?
ഇല്ല, പീറ്ററേട്ടൻ എന്റെ വീട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. കാമുകനായിട്ടല്ല, എന്റെ സ്വന്തം ആങ്ങളായിട്ട്.
ആങ്ങള. എടി, നിന്നെയും പീറ്ററേയും ചേർത്ത് വെച്ച് ഓരോരുത്തരും ഓരോരോ കഥകൾ മെനയുകയും കുത്തുവാക്കുകൾ പറയുകയും ചെയ്താ അത് കേൾക്കുന്ന ഞാൻ മനുഷ്യനാ.
ബോംബെയിലും ഡൽഹിയിലും ഒരുപാട് പരിഷ്കാരങ്ങൾ കണ്ട് ജീവിച്ചവൻ അപ്പു. പക്ഷെ ആ പരിഷ്കാരങ്ങളെ അപ്പു ഭ്രമിച്ചിട്ടില്ല. ആ പരിഷ്കാരങ്ങൾ ഒഴുകിച്ചേർന്ന് അപ്പു ജീവിച്ചിട്ടുമില്ല. ഉള്ളിലൊരു സാധാരണ മലയാളിയുടെ മനസ്സിനുള്ള വളർച്ചയുള്ളൂ അപ്പുവിന്റെ മനസ്സിനും.
അപ്പുവേട്ടനെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, തെറ്റെന്റെതാ. കാശിന്റെ ആവശ്യം പറഞ്ഞ് പീറ്റേട്ടൻ്റെ അടുത്ത് ഞാൻ പോവരുതായിരുന്നു. അതായിരുന്നല്ലോ എല്ലാ സംശയത്തിനും കാരണമായത്. ചോദിച്ചപ്പോ ആ മനുഷ്യൻ ചോദിച്ച കാശും തന്നു. എല്ലാം അപ്പുവേട്ടന്റെ പ്രശ്നങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. അപ്പുവേട്ടന്റെ ഒപ്പം പ്രശ്നങ്ങളെല്ലാം തീർത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ. അപ്പുവേട്ട, മരിച്ചു മുകളിൽ നിൽക്കുന്ന എന്റെ അമ്മയെ സാക്ഷി നിർത്തി ഞാൻ പറയാം, അപ്പുവേട്ടന്റെ മായ മനസ്സുകൊണ്ട് പോലും കളങ്കപ്പെട്ടിട്ടില്ല.
മോളെ, എന്താ ഈ കണ്ണീര് തോർന്ന് നിന്നെ കാണാൻ കഴിയുന്നില്ലല്ലോ?
അച്ഛനറിയോ, ഒരു പെണ്ണും കേൾക്കാൻ ആഗ്രഹിക്കാത്ത സ്വന്തം കന്യകാത്വത്തിൽ പോലും സംശയം കാണുന്നവരോട് കരയുകയല്ലാതെ എന്ത് മറുപടി പറയാ? സംശയം, സർവർക്ക് സംശയം, സർവത്ര സംശയം.
അത് ഈ തറവാടിന്റെ പാരമ്പര്യ ഗുണമാണ്. പറഞ്ഞു തിരുത്താൻ കഴിയില്ല. ഇവിടെ ആരെയും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയില്ല. അത് ഈ പള്ളിക്കൽ തറവാട്ടിൽ അച്ഛൻ പലതവണ എഴുതി തോറ്റ പരീക്ഷയാണ്. അതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. സത്യം എന്നെങ്കിലും കാലം തെളിയിക്കും. അന്നിവർക്ക് തിരിച്ചറിവുണ്ടാകും. മോള് സമാധാനിക്ക.
Aunty, aunty, aunty. Good evening aunty.
ആ, Good evening. മോളിങ് എത്തിയോ?
മോൾ എക്സാമിന് ക്ലാസ്സിൽ ഫസ്റ്റാ.
ആഹാ,
മോക്ക് ആന്റി എന്താ തരാ?
അത് ആന്റി നല്ലൊരു പ്രസന്റ് തരും. മോക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രസന്റ്.
എന്ത് പ്രസന്റ്?
അത് പറയില്ല, സസ്പെൻസാ.
പറയാ ആന്റി പ്ലീസ്. എന്താ പ്രസന്റ്?
ഇല്ല, പറയില്ല. മോള് കണ്ണടച്ച് കൈ നീട്ടി നിന്നേ. ആ, അതിനു മുൻപ് പ്രോഗ്രസ് റിപ്പോർട്ട് കാണിക്കണം. ചെലപ്പോ മോൾ ആന്റിയെ പറ്റിക്കാൻ കള്ളം പറഞ്ഞതാണെങ്കിലോ? എടുക്ക്.
ദാ ഇനി പ്രസന്റ് ഇതാ. മോള് കണ്ണടച്ചിരിക്കാം.
ആ, പ്രോഗ്രസ് റിപ്പോർട്ട് ഞാനൊന്ന് നോക്കട്ടെ.
ആന്റി നോക്കണ്ട, മോള് പറയാം. അപ്പത്തേക്ക് ആന്റി പ്രസന്റ് എടുത്തോണ്ട് വാ.
ശരി, സമ്മതിച്ചു.
General science, maths, English, GK. ഇതിന് ഇത്രയും മോക്ക് A+.
ആഹാ, ബാക്കി സബ്ജക്റ്റോ?
അതെനിക്കറിയില്ല. ക്ലാസ് ടീച്ചറാ പറഞ്ഞ മോള് ക്ലാസ്സിൽ ഫസ്റ്റാന്ന്. ടീച്ചർ ചോക്ലേറ്റും വാങ്ങിത്തന്നു.
ഇടുക്കി. ഇനി കണ്ണു തുറന്നോ.
ഹായ് പേന.
ഇഷ്ടമായോ പ്രസന്റ്?
ആ, ഇഷ്ടായി. ഇനി മോൾ ഈ പേന കൊണ്ടാ ഹോംവർക്ക് ചെയ്യുന്നേ. ഞാനിത് അപ്പൂപ്പനെ അമ്മുമ്മയും കൊണ്ട് കാണിച്ചിട്ട് ഓടി വരട്ടെ.
ചെല്ല്.
അപ്പൂപ്പ, ദേ കണ്ടോ, ക്ലാസ് ഫസ്റ്റ് ആയതിന് എനിക്ക് കിട്ടിയ പ്രസന്റാ.
Very good. ആരാ തന്നേ?
അത് പറയില്ല, അപ്പൂപ്പൻ കണ്ടുപിടിക്ക്.
ഓ, അപ്പൂപ്പൻ അറിയില്ല മോളെ, മോള് പറ.
അപ്പൂപ്പൻ തോറ്റോ?
ഓ, തോറ്റു.
ദേ ഈ ആന്റിയുടെ പ്രസന്റാ.
ഞാൻ കൊടുത്തതാ. സാറ് മുമ്പ് എനിക്ക് തന്ന ഉപഹാരം. ഇന്റർ കോളേജിയേറ്റ് ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ കോളേജിനെ റെപ്രസെന്റ് ചെയ്ത് എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ സാറ് തന്നതാ. വർഷങ്ങളായെങ്കിലും ഈ പേന കൊണ്ട് ഒരു വരി പോലും എഴുതാതെ നിധി പോലെ കയ്യിൽ കരുതുകയായിരുന്നു.
എനിക്ക് ഒത്തിരി വിലപ്പെട്ടതാണെന്ന് തോന്നിയതാ ഈ ഉപഹാരം. ഇനി ഇത് അമ്മുമോൾക്കുള്ളതാ. സാറിന്റെ മുഴുവൻ സ്നേഹവും നിറഞ്ഞ ഈ ഉപഹാരം. അതിനി എനിക്ക് കയ്യിൽ സൂക്ഷിക്കാൻ അർഹതയില്ല. സാറിന്റെ ഉപഹാരം സാറിന്റെ പ്രതീക്ഷയോളം വളരാത്ത സ്റ്റുഡന്റിന് അത് തീരെ ഇണങ്ങില്ല.
മനസ്സ് നിറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഞാൻ തന്ന സമ്മാനം വർഷങ്ങൾക്ക് ശേഷം പരാജയം സമ്മതിച്ചുകൊണ്ട് മടക്കി തരിക. ഒരധ്യാപകനും ആഗ്രഹിക്കില്ല ഇങ്ങനെ ഒരു രംഗം.
അറിയാം സർ, പക്ഷേ റിയാലിറ്റി നമ്മൾ തിരിച്ചറിഞ്ഞല്ലേ മതിയാവൂ. സാറിന്റെ ഉപഹാരം പോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു സാറിന്റെ ക്ലാസ്സും. സാർ സ്വന്തം കുട്ടികളെക്കാൾ വാത്സല്യങ്ങൾ തന്ന എന്നെ പഠിപ്പിച്ചത്. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാ. പക്ഷേ സാറിന്റെ താല്പര്യങ്ങൾക്കൊത്തുവരാൻ എനിക്ക് കഴിഞ്ഞില്ല. സാറിന് എന്നോടുള്ള സ്നേഹം നിലനിർത്താനും എനിക്ക് കഴിഞ്ഞില്ല. കുറ്റബോധമുണ്ട് സർ, ശരിക്കും കുറ്റബോധമുണ്ട്.
ഇനി അതുണ്ടായിട്ട് കാര്യമില്ല. വെറുതെ എന്നെ ബോധ്യപ്പെടുത്താവുന്നേ ഉള്ളൂ. ഒരധ്യാപകന്റെ സന്തോഷം അയാൾ പഠിപ്പിച്ച വിദ്യാർത്ഥി ഭാവിയിലെത്തിയ ഉന്നതിയെപ്പറ്റി അറിയുമ്പോഴാണ്. അല്ലാതെ പഠിക്കേണ്ട കാലം മുഴുവൻ കളിച്ചും പ്രേമിച്ചും ജീവിതം നശിപ്പിച്ച് പശ്ചാത്തപിക്കുന്നവരോട് അധ്യാപകർക്ക് പൊതുവെ പുച്ഛമാണ്. നിന്നോടെനിക്ക് തോന്നുന്നതും അതാ. പഠിക്കാൻ സാഹചര്യമില്ലാഞ്ഞിട്ടോ കഴിവില്ലാഞ്ഞിട്ടോ അല്ല. മറ്റ് സ്റ്റുഡൻസിന് വേണ്ടി ഞാനെടുത്ത എഫർട്ട് എനിക്ക് നിന്റെ കാര്യത്തിൽ വേണ്ടി വന്നില്ല. നീ മിടുക്കിയായിരുന്നു. നിന്നിൽ ഞാൻ വലിയൊരു ഭാവി കണ്ടിരുന്നു. യൂത്ത് ഫെസ്റ്റിവലിലും എക്സാമിലും ടോപ്പ് റാങ്ക് നേടുന്ന എക്സ്ട്രാ ടാലൻറ്റഡ് സ്റ്റുഡൻറ്റിൻ്റെ കാരിയർ ഗ്രാഫ് ഒരു ബിലോ സീറോ റേഷ്യോയിൽ. ഛേ, ആ ദേഷ്യമാണ് എനിക്ക് ഈ അവസ്ഥയിൽ നിന്നോട് ദയ തോന്നിക്കാത്തത്.
മനസ്സിലാവുന്നുണ്ട് സർ. ഞാനിപ്പോ ശരിക്കും അത് അർഹിക്കുന്നു, ഒക്കെ അറിയാം. പക്ഷെ നമ്മൾ ജനിക്കുമ്പോഴെഴുതപ്പെട്ടതാണ് നമ്മുടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ. എന്റെ ജാതകവും ഇങ്ങനെയാ. പിന്നെ ആരാലും അത് മാറ്റാൻ കഴിയില്ലല്ലോ സർ.
മിണ്ടരുത്. സ്വയം ന്യായീകരിച്ച് കുറ്റമേറ്റ് പറഞ്ഞ് കുമ്പസാരക്കൂട്ടിലെ കുറ്റവാളിയെപ്പോലെ നിനക്ക് പറ്റിയ അബദ്ധങ്ങളെക്കുറിച്ച് ഇനി സംസാരിച്ചു പോകരുത്. മറ്റെന്തിനെക്കുറിച്ചും നിനക്ക് എന്നോട് സംസാരിക്കാം. നിനക്ക് പറ്റിയ അബദ്ധങ്ങളിൽ നിന്നേക്കാൾ വേദന അനുഭവിക്കുന്നത് ഞാനാ. അതുകൊണ്ട് പറഞ്ഞതാ.
ഊർമിളെ, ആ കൺഗ്രാറ്റുലേഷൻസ്. ഈ കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്റർ കോളേജ് ക്വിസ് കോമ്പറ്റീഷന് നമ്മൾ ഒന്നാമതെത്തുന്നത്. അതും താൻ കാരണം.
Thank you sir. ഈ മുഴുവൻ അഭിനന്ദനങ്ങളും നന്ദിയൊക്കെ സാറിന് സ്വന്തം. സാറാ കോളേജ് ടീമിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ പേരിൽ സാർ ആരുടെ മുമ്പിലും തലകുനിക്കാൻ ഇടവരരുതെന്ന് ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു.
തന്നെ സജസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ടി വരില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എനിക്ക് നിന്നെ അറിയാം, നിന്റെ ടാലൻ്റ് അറിയാം. ആ, തനിക്കിപ്പോൾ ഞാൻ എന്താ ഒരു ഗിഫ്റ്റ് തരുന്നത്? ആ, this is my humble present. ആ ആ.
Thank you sir.